അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതസൗഹാർദ്ദം സംരക്ഷിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. വ്യത്യസ്ത മതങ്ങളുടെ ആഘോഷങ്ങൾ ഇങ്ങനെ മാറി മാറി വരുന്നതിനനുസരിച്ച് മതം മാറുന്ന, ആ മതത്തിൻ്റെ ആഘോഷങ്ങളിൽ അതുപോലെ പങ്കെടുക്കുന്ന, ആ അനുഷ്ഠാനങ്ങൾ അതുപോലെ അനുഷ്ഠിക്കുന്ന മുസ്ലിം നാമധാരികളായ ചില ആളുകൾ. പ്രതലം മാറുന്നതിനനുസരിച്ച് ഓന്ത് നിറം മാറുന്നത് പോലെ ആഘോഷങ്ങൾക്കനുസരിച്ച് മതം മാറുന്ന ചില ആളുകൾ. ഞാനിത് ആരെയും കുറ്റപ്പെടുത്തുകയോ ആക്ഷേപിക്കുകയോ ഒന്നും ചെയ്യുന്നതല്ല, മറിച്ച് ചില കാര്യങ്ങൾ കാണുമ്പോൾ അതേക്കുറിച്ചൊന്നും പറയാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് പറയുന്നതാണ്. ഓണം വരുന്ന സമയത്ത് ഹൈന്ദവനായി മാറും. അന്ന് നമ്മുടെ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങൾ ധരിക്കുന്നത് പോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കും, അവരുടെ വീട്ടിൽ ഉണ്ടാക്കുന്നത് പോലെയുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കും, അവരുടെ അന്നത്തെ ആഘോഷവേളകളിലുള്ള പാട്ടുകൾ പോലെ ഡാൻസുകൾ പോലെയുള്ള പാട്ടുകളും ഡാൻസുമായി ഓണം ആഘോഷിക്കുന്ന ചില മുസ്ലിം നാമധാരികൾ. അതുപോലെ തന്നെ ക്രിസ്മസ് വരുന്ന സമയത്ത് ക്രിസ്ത്യാനിയായി മാറും. അന്ന് ക്രിസ്മസിന് നമ്മുടെ നാട്ടിലെ ക്രൈസ്തവ സഹോദരങ്ങൾ ധരിക്കുന്നത് പോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കും. ക്രിസ്മസ് അപ്പൂപ്പൻ്റെ തൊപ്പിയും താടിയുമൊക്കെയായി വീട്ടിൽ കേക്കുമൊക്കെ മുറിച്ച് ക്രിസ്മസ് ആഘോഷിക്കുന്ന ചില മുസ്ലിം നാമധാരികൾ. മതസൗഹാർദ്ദം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയാണ് എന്നാണ് ചില ആളുകൾ പറയുന്നത്. ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടെ മതസൗഹാർദ്ദം നിലനിൽക്കുന്നത് എന്ന്. നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പും മതസൗഹാർദ്ദമൊക്കെ ഉണ്ടായിരുന്നു. മതസൗഹാർദ്ദം എന്നുമുണ്ട്, പണ്ടേ ഉണ്ട്. പക്ഷേ അതൊന്നും ഓണം വരുമ്പോൾ മുസ്ലിമീങ്ങൾ ഹിന്ദുവായി മാറിയിട്ടും അതുപോലെ ക്രിസ്മസ് വരുമ്പോൾ ക്രൈസ്തവരായി മാറിയിട്ടുമല്ല. ഇത് നമ്മുടെ നാട്ടിലെ മുസ്ലിം നാമധാരികൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. സ്കൂളുകളിലെ ഓണാഘോഷ പരിപാടികൾ നടന്നു നോക്കും, എടുത്തു നോക്കൂ, അതിൽ കാര്യമായിട്ട് പങ്കെടുക്കുന്ന മുസ്ലിമീങ്ങളായിരിക്കും, അല്ലെങ്കിൽ ക്രിസ്മസ് പരിപാടികളിലും പങ്കെടുക്കുന്നത് മുസ്ലിമീങ്ങളായിരിക്കും. പക്ഷേ സ്വന്തം മതത്തിൻ്റെ ആഘോഷങ്ങളിലും അനുഷ്ഠാനങ്ങളിലൊന്നും യാതൊരുവിധ താല്പര്യം ഉണ്ടാവില്ല. സ്വന്തം മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും ശ്രദ്ധിക്കാതെ മറ്റു മതസ്ഥരുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കൃത്യമായി പങ്കെടുത്തുകൊണ്ട് മതസൗഹാർദ്ദം തെളിയിക്കാൻ പാടുപെടുന്ന കുറേ ആളുകൾ. കഴിഞ്ഞ ദിവസം നമ്മുടെയൊക്കെ നാടുകളിൽ സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ നടന്നു. നമ്മുടെയൊക്കെ കുട്ടികൾ സജീവമായി അതിൽ പങ്കെടുത്തു. ക്രിസ്മസിന് ആ തൊപ്പിയും അതുപോലെ അത്തരത്തിലുള്ള ഡ്രസ്സുകളൊക്കെ ധരിച്ച് സ്കൂളുകളിൽ ചെന്ന് പാട്ടുപാടി കേക്ക് മുറിച്ച് നമ്മുടെ കുട്ടികളൊക്കെ പിരിഞ്ഞു. നമ്മുടെ രക്ഷിതാക്കൾക്ക് കുട്ടികൾക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തു. പല വീടുകളിലും സ്റ്റാർ തൂങ്ങാൻ വേണ്ടി തുടങ്ങി. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഇത്തരം ആഘോഷങ്ങളിലോടുള്ള നമ്മുടെ ആ ഒരു വല്ലാത്ത ആവേശം. ഞാൻ ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഹൈന്ദവർ ഓണം ആഘോഷിക്കുന്നതിനെ കുറിച്ചൊന്നും അല്ല കേട്ടോ ഞാനീ പറയുന്നത്. അല്ലെങ്കിൽ ഓണത്തിൻ്റെ അന്ന് നമ്മുടെ അയൽവാസി അങ്ങോട്ട് ക്ഷണിച്ചു, നമ്മളങ്ങോട്ട് പോയി, നമ്മുടെ അയൽവാസിയായ ക്രൈസ്തവ സഹോദരൻ ക്ഷണിച്ചു, അങ്ങോട്ട് പോയി, അവിടുന്ന് ഭക്ഷണം കഴിച്ചു, അതേക്കുറിച്ചൊന്നുമല്ല, അല്ലെങ്കിൽ അതൊന്നും കഴിക്കാൻ പാടില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. മറിച്ച് മറ്റുള്ളവരുടെ ഈ ആചാരാനുഷ്ഠാനങ്ങളിൽ അതുപോലെ പങ്കെടുക്കാൻ, അതുപോലെ അനുഷ്ഠിക്കാൻ പല മുസ്ലിം നാമധാരികളും വെമ്പൽ കൊള്ളുന്നത് കാണുമ്പോഴുള്ള ചെറിയൊരു വിഷമം, അതുകൊണ്ട് സംസാരിക്കുന്നു എന്ന് മാത്രം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ ദിവസം നമ്മുടെയൊക്കെ കുട്ടികൾക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ ക്രിസ്മസിൻ്റെതുപോലെയുള്ള നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ ധരിക്കുന്നത് പോലെയുള്ള ആ ഒരു തൊപ്പി ധരിക്കാനൊക്കെ വേണ്ടി പൈസ ചിലവാക്കാത്ത മുസ്ലിം കുടുംബങ്ങൾ വളരെ കുറവായിരിക്കും. ഇന്നലെ ഞാനും കണ്ടു കുറേ കുട്ടികൾ ഗിഫ്റ്റൊക്കെ വാങ്ങാൻ പോകുന്നു, ഗിഫ്റ്റുമായി തിരിച്ചു വരുന്നു. പല കുട്ടികളും ഞാനിങ്ങനെ നോക്കുമ്പോൾ പലരും നമ്മുടെ മദ്രസയിലൊക്കെ പഠിക്കുന്ന ചില കുട്ടികൾ ഫീസ് പോലും മദ്രസയിൽ കൊടുക്കാൻ ക്യാഷില്ല എന്ന് പറയുന്ന കുടുംബമാണ് പലപ്പോഴും ഇത്തരത്തിൽ മറ്റു മതങ്ങളുടെ ആഘോഷങ്ങളിൽ അതുപോലെ പങ്കെടുക്കുന്നതിന് വേണ്ടി ക്യാഷ് ചിലവാക്കുന്നതൊക്കെ നമ്മൾ കാണുന്നത്. എന്താണ് ഇ നമ്മുടെയൊക്കെ അവസ്ഥ? ഇങ്ങനെയാണോ നമ്മൾ മതസൗഹാർദ്ദം സ്ഥാപിക്കേണ്ടത്? നമ്മൾ മതം ഓരോ മതത്തിൻ്റെ ആഘോഷങ്ങൾ മാറുന്നതിനനുസരിച്ച് മതം മാറിയിട്ടാണോ നമ്മൾ മതസൗഹാർദ്ദം സ്ഥാപിക്കേണ്ടത്? അങ്ങനെയല്ലല്ലോ മതസൗഹാർദ്ദം സ്ഥാപിക്കുക. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ മതസ്ഥരെയും അംഗീകരിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ്. ഹൈന്ദവരെ, ക്രൈസ്തവരെ എല്ലാവരെയും അംഗീകരിക്കുക. അവർക്ക് അവരുടെ, നമുക്ക് നമ്മുടെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളതുപോലെ അവർക്ക് അവരുടെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ ആഘോഷങ്ങൾ, അവരുടെ അനുഷ്ഠാനങ്ങൾ അത് നടത്താനും നിർവഹിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ അതിനൊരു നിലക്കും തടസ്സം സൃഷ്ടിക്കാതിരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ. അല്ലാതെ നമ്മൾ നാളെ അമ്പലത്തിൽ കയറി പൂജയിൽ പങ്കെടുക്കുക, അവർ നമ്മുടെ പള്ളിയിൽ വന്ന് നിസ്കരിക്കുക, അതല്ലല്ലോ യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഇങ്ങനെയൊക്കെ മതസൗഹാർദ്ദം തെളിയിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ട് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ നാട്ടിൽ പലപ്പോഴും നമ്മുടെ നാട്ടിലെ വർഗീയവാദികൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇവിടുത്തെ മുസ്ലിമീങ്ങളെ അല്ലെങ്കിൽ ന്യൂനപക്ഷത്തെ പല നിലക്കും ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയല്ല നമ്മുടെ നാട്ടിലുള്ളത്. അത് മറ്റൊരു വശം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഒരു മുസ്ലിമായ, യഥാർത്ഥ മുസ്ലിമായ ഈമാനുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആഘോഷ അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റില്ല. പങ്കെടുക്കാൻ പറ്റി പറ്റില്ല എന്ന് വെച്ചാൽ നമ്മളായിട്ടത് ആഘോഷിക്കാൻ പറ്റില്ല. കാരണം ക്രിസ്തു നമ്മൾ ദൈവമായി കാണുന്നൊരു വ്യക്തിയല്ല, അല്ലേ? ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ കഥകളും മറ്റുമൊക്കെ നമ്മൾ വെറുതെ ഒന്ന് യൂട്യൂബൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ അതൊക്കെ ആ മതങ്ങളുടെ ദൈവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആഘോഷങ്ങളാണ്, അനുഷ്ഠാനങ്ങൾ. നമ്മളതിൽ പങ്കെടുക്കേണ്ടതില്ല. അതേസമയം മറ്റൊന്നുണ്ട്, അവരുടെ വീട്ടിൽ ഭക്ഷണം വെച്ചു തന്നു, അത് കഴിക്കുന്നതിന് കൊണ്ടോ അല്ലെങ്കിൽ അങ്ങോട്ട് അയൽവാസിയുടെ വീട്ടിലേക്ക് വിളിച്ചു പോയി, അതല്ല ഞാനീ പറയുന്നത്. നമ്മൾ അതിനു വേണ്ടി ക്യാഷ് ചെലവഴിക്കുന്നു, അതേപോലെ നമ്മൾ ആ അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുന്നു. നമ്മുടെ അനുഷ്ഠാനങ്ങളിൽ നമുക്ക് യാതൊരുവിധ താല്പര്യമില്ല, എന്നിട്ട് നമ്മൾ മുസ്ലിമീങ്ങളാണ് എന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യുന്നു. ഇതിലുള്ള ഈയൊരു വൈരുദ്ധ്യം അത് നമ്മൾ തിരിച്ചറിയണം. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഒരാൾ മറ്റൊരു സമുദായത്തോട് അവരുടെ ആശയങ്ങളിൽ, അവരുടെ ആദർശങ്ങളിൽ, അവരുടെ അനുഷ്ഠാനങ്ങളിൽ അവരോട് സാമ്യമായി കഴിഞ്ഞാൽ അവൻ അവനിൽപ്പെട്ടവനാണ് എന്നുള്ള മുത്തുനബിയുടെ ഹദീസ് നമ്മൾ മനസ്സിലാക്കണം.
വഅൻതുമുൽ അഅ്ലൗന ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങളെന്നും ഉയർന്നവരായിരിക്കും, നിങ്ങളായിരിക്കും ഏറ്റവും ഉയർന്നവരെന്ന് വിശുദ്ധ ഖുർആൻ. നമ്മൾ നമ്മളായി ജീവിച്ചാൽ മതി. നമ്മുടെ മനത്ത് മതത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നതനുസരിച്ച് നമ്മൾ ജീവിക്കും. നമ്മുടെ നാട്ടിൽ മതസൗഹാർദ്ദം ഉണ്ടാവും. അല്ലാതെ നമ്മൾ പള്ളിയിൽ ക്രിസ്ത്യൻ ചർച്ചിൽ കയറി ചെന്നിട്ടോ അല്ലെങ്കിൽ അമ്പലത്തിൽ കയറി ചെന്നിട്ടല്ല നമ്മൾ മതസൗഹാർദ്ദം നമ്മൾ സ്ഥാപിക്കേണ്ടത്. അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുത്തുകൊണ്ടല്ല മതസൗഹാർദ്ദം സ്ഥാപിക്കേണ്ടത്. നമ്മൾ നമ്മളായി ജീവിക്കുക. ലക്കും ദീനുക്കും വലിയ ദീൻ. മതത്തിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മതം, നിങ്ങളതനുസരിച്ച് ജീവിക്കുക. നമ്മൾ നമ്മുടെ മതമനുസരിച്ച് ജീവിക്കുക. വലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവരെ നിങ്ങൾ ചീത്ത പറയാൻ വേണ്ട, അവരെ നിങ്ങൾ കുറ്റപ്പെടുത്താൻ വേണ്ട. അവരും മനുഷ്യരാണ്, നിങ്ങളും മനുഷ്യരാണ്. മനുഷ്യൻ എന്ന രൂപത്തിൽ എല്ലാവർക്കും വേദനയുണ്ടാവും, എല്ലാവർക്കും വിഷമമുണ്ടാവും, എല്ലാവർക്കും സങ്കടം ഉണ്ടാവും, ദ്രോഹിച്ചാൽ പരസ്പരം ബുദ്ധിമുട്ടുണ്ടാവും. ഇതൊക്കെ മനസ്സിലാക്കി എല്ലാവർക്കും മനുഷ്യൻ എന്ന രീതിയിൽ എല്ലാവരുമായി സഹകരിച്ചു കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ മതങ്ങളുടെ ആഘോഷങ്ങളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുചേരലല്ല മതസൗഹാർദ്ദമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതാരെയും കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ പല രക്ഷിതാക്കൾക്കും അല്ലെങ്കിൽ പല ആളുകൾക്കും പറ്റിപ്പോകുന്ന വലിയൊരു അബദ്ധമാണ് ഈ ആഘോഷവേളകൾ. നമ്മുടെയൊക്കെ സ്കൂളുകളിലാണെങ്കിലും ഓണാഘോഷങ്ങളിൽ കുട്ടികൾ പങ്കെടുക്കണം, ക്രിസ്മസ് ആഘോഷങ്ങളിൽ കുട്ടികൾ പങ്കെടുക്കണം. അതൊക്കെ ഇന്നിപ്പോൾ നിർബന്ധമായി മാറി. നമ്മൾ ജനാധിപത്യ മതേതരത്വ രാജ്യമാണ്. പക്ഷേ എങ്കിലും സർക്കാർ സ്കൂളായാലും അതല്ലെങ്കിൽ മുസ്ലിം മാനേജ്മെൻറ്റ് തന്നെ നടത്തുന്ന സ്കൂളായാലും അവിടെയും ഉണ്ടാവും ഈ ഓണാഘോഷവും ക്രിസ്മസ് ആഘോഷമൊക്കെ. അവിടെയൊന്നും ഒരു പെരുന്നാൾ ആഘോഷം കേട്ടിട്ടില്ല കേട്ടോ, അങ്ങനെയൊന്നും ഉണ്ടാവില്ലെങ്കിലും ഇത്തരം മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ നമ്മൾ വല്ലാതെ അതിന് വെമ്പൽ കൊള്ളുന്ന, അതിന് ആവേശം കാണിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെ തെറ്റുകാരായിട്ടാണ് പല ആളുകളും ചിത്രീകരിക്കുക. ആ ഒരു മനോഭാവം അതങ്ങനെയാണ്. നമ്മളിതേക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വളരെ മോശപ്പെട്ടവനായിപ്പോയി, അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തിനെതിരായിപ്പോയി, അങ്ങനെയൊക്കെയാണ്. നമ്മളങ്ങനെയല്ല, നമ്മൾ നമ്മളായി ജീവിക്കുകയാണ് ശരിക്ക് വേണ്ടത്. അതല്ലാതെ നമ്മൾ എല്ലാ ആഘോഷങ്ങളിലും എല്ലാ അനുഷ്ഠാനങ്ങളിലും പങ്കെടുക്കുകയല്ല വേണ്ടത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു നല്ലതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.